കൂത്താട്ടുകുളം ഖാദി ഗ്രാമസൗഭാഗ്യ ഷോറൂമിൽ സ്കൂൾ അധ്യയനാരംഭം, ബക്രീദ് എന്നിവ പ്രമാണിച്ച് ഖാദിമേള ആരംഭിച്ചു. മേളയുടെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് നിർവഹിച്ചു.
അങ്ങനെ ഖാദിയുടെ നേരിട്ടുള്ള ഉടമസ്ഥതയിലുള്ള അതിന്റെ അതിന്റെ ഒരു സ്ഥാപനം ഇവിടെ തുറന്നു എന്ന് നമ്മുടെ നാട്ടിലെ ആളുകൾ മുഴുവൻ അറിയാനിടയായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി ഇതിനുണ്ടായിട്ടുള്ള വളർച്ച വളർച്ച ഇതിന്റെ വളർച്ച എന്ന് പറയുന്നത് കച്ചവടത്തിൽ വരുന്ന വർധനവാണ്. കച്ചവടത്തിൽ വന്നിട്ടുള്ള വർധനവ് അതിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് വിലയിരുത്തിയപ്പം കഴിഞ്ഞ രണ്ടു വർഷക്കാലം നല്ല ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യം നമുക്ക് ബോധ്യമായിട്ടുണ്ട്. ആ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അതേ ബോർഡിനെ തന്നെ ഗവൺമെന്റ് വീണ്ടും നിയമിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ നിയമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അവർ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു. പക്ഷെ ഖാദി ബോർഡിന്റെ, ഇപ്പൊ ചന്ദ്രചേട്ടൻ ഖാദി ബോർഡിന്റെ മെമ്പറായതിനു ശേഷം നമ്മുടെ ഈ കൂത്താട്ടുകുളവുമായി ബന്ധപ്പെട്ടിട്ട്, കൂത്താട്ടുകുളത്തിന്റെ സമീപ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് കോടാനുകോടിക്കണക്കിന് രൂപയുടെ ഏഹ്, ലോണുകൾ, ആ ലോണുകൾ കൊടുക്കുമ്പോൾ ലോൺ ഇപ്പൊ ബാങ്കിൽ നിന്ന് വേണ്ടി ലോൺ കിട്ടും. പക്ഷെ ഈ ലോണിനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിശ്ചിത പെർസെന്റ് സബ്സിഡിയാണ്. ആ സബ്സിഡി ലഭ്യമാകുന്ന രൂപത്തിലുള്ള ലോൺ ധാരാളം നമ്മുടെ ഇവിടെ ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒട്ടനവധി ആളുകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഖാദിയുടെ ഒരു സ്ഥാപനം ഇവിടെ വരികയും ചന്ദ്രൻചേട്ടൻ ഇതിന്റെ മെമ്പറായി മാറുകയും ചെയ്തതുകൊണ്ട് നമ്മുടെ നാടിനുണ്ടായിട്ടുള്ള പ്രയോജനം എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ ഓർക്കേണ്ട കാര്യം.
സംസ്ഥാന ഖാദി ബോർഡ് അംഗം കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു.
കൂത്താട്ടുകുളത്ത് ഈ ഖാദിയുടെ വിൽപ്പനശാല വിജയിക്കുമോ, വിജയിക്കും എന്ന് നല്ല ഉറപ്പുള്ളതുകൊണ്ടാണ് ഖാദി ബോർഡിൽ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേന് ഇതിന്റെ ആവശ്യം ഉന്നയിച്ച് ബഹളമുണ്ടാക്കി. ബഹുമാനായ നമ്മുടെ ജില്ലാക്കാരൻ കൂടിയായ മന്ത്രി ശ്രീ പി രാജീവ് കൂത്താട്ടുകുളത്തിൽ തുടങ്ങണം എന്നുള്ള എന്റെ ആവശ്യത്തിന് നന്നായി സഹകരിക്കുകയൂടെ ചെയ്തപ്പോൾ നമുക്കിത് ഇവിടെ സ്ഥാപിക്കാൻ സാധിച്ചു. ഞാൻ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്ത് ഇതിന്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പരിശോധിച്ചു. കൂത്താട്ടുകുളം എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് കേന്ദ്രമാണെങ്കിൽ പോലും ഖാദിധാരികൾ ഏഹ്, അല്പം കുറവുള്ള ഒരു സ്ഥലമായതുകൊണ്ടും ഇത് വിജയിക്കുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നെല്ലാവരും വസ്ത്രം വെള്ള ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
കൂത്താട്ടുകുളം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് മർക്കോസ് ജോയ് ആദ്യ വിൽപ്പന നടത്തി. ബേസിൽ മെഡിക്കൽസ് ഉടമ എൻ കെ ഏലിയാസ് ആദ്യ വിൽപ്പന സ്വീകരിച്ചു. പ്രൊജക്ട് ഓഫീസർ എസ് ഷിഹാബുദ്ദീൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ നഗരസഭാ കൌൺസിലർ പി സി ഭാസ്കരൻ, വ്യാപാരി വ്യവസായി സമിതി president Jomon Kuriakose, C P I local secretary Bijo Paulose, N C P പ്രതിനിധി എം എം അശോകൻ, N E X C C C president K R Soman, showroom manager Liji Thomas തുടങ്ങിയവർ സംസാരിച്ചു. മെയ് മുപ്പത് മുതൽ ജൂൺ അഞ്ച് വരെ ഖാദി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ റിബേറ്റ് ലഭിക്കും.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.